Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ നാളും പേരും ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് അയച്ചു തന്നാൽ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. Gods Own TV യുടെ jyothisham എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. വസ്തു ത്രൈലോക്യ ദീപായ നമ. ഭക്ത അഭിമതദായിനെ സമസ്ത വിദ്യാകർമ്മണ കവീരവേ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹഭ്യോ നമ. അസ്മൽ പിതൃഭ്യോ നമ. അസ്മൽ ഗുരുഭ്യോ നമ. ashwathi യും bharani യും karthika ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ varabhalam, aazchabhalam പറയുന്നത്. അതിനകത്ത് കൂറുഫലം കൂടെ കയറി വരുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക. അഭിമാനാർഹമായ പ്രവർത്തനം കാഴ്ചവെക്കുവാൻ സമ്മതിക്കുന്നതിനാൽ ആത്മസാക്ഷാത്കാരമുണ്ടാകും. അസന്മാർഗീയ പ്രവൃത്തികളിൽ നിന്നും സുഹൃത്തിനെ രക്ഷിക്കുവാൻ സാധിക്കും. ചെലവിനങ്ങൾക്കും നിയന്ത്രണം വേണം. മാതാപിതാക്കളെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി ലഭിക്കും. സ്ഥാനഭ്രംശം, ഇഷ്ടജന വേർപാട്, വേണ്ടപ്പെട്ടവരുടെ ദുഃഖം, കാര്യങ്ങൾക്ക് തടസ്സം, രോഗങ്ങളും ഫലം, സ്വർണം മുതലായ ദ്രവ്യങ്ങൾക്ക് ലാഭം ഉണ്ടാവും. വിട്ടുകിടന്ന അല്ലെങ്കിൽ വിട്ടുപോയ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ദാമ്പത്യ ബന്ധം ക്രമീകരണത്തിൽ വരും. കുടുംബത്തിൽ നിന്നും വേർപെട്ട് താമസിക്കേണ്ടി വരുമെന്നറിഞ്ഞതിനാൽ ഔദ്യോഗിക സ്ഥാനക്കയറ്റം ഉപേക്ഷിക്കും. ഹ്രസ്വകാല സുരക്ഷാ പദ്ധതികളിൽ പണം നിക്ഷേപിക്കും. വിവാഹം പ്രശ്നമുള്ളവരുടെ വിവാഹാദി കാര്യങ്ങൾ പരിഹരിക്കപ്പെടും. ജോലി സംബന്ധമായ കാര്യങ്ങൾ അവർക്ക് ജോലി സ്ഥിരത ഉറപ്പ് വരും, ജോലി ലഭിക്കും. നഷ്ടപ്പെട്ടു പോയ ധനം അത് തിരിച്ച് കിട്ടും. നിർമ്മാണ പ്രക്രിയകൾ തുടങ്ങിവെച്ച കെട്ടിടത്തിൻ്റെ പണി തീരും. പണസംബന്ധമായ വായ്പകൾ, കൊടുക്കവാങ്ങലുകൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ അതിനൊക്കെ തീരുമാനമാകും. പത്തിൽ നിൽക്കുന്ന വ്യാഴം അത് ലഗ്നത്തിൽ തന്നെയുണ്ട്. ഇപ്പോൾ ഇവർക്ക് ജോലി സംബന്ധമായ ഉയർച്ചയ്ക്കുള്ള എല്ലാ നല്ല സമയങ്ങളും ഇവർക്ക് ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് ഈശ്വരവിശ്വാസത്തിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ജോലി സ്ഥിരത, സാമ്പത്തികം, മനസ്സമാധാനം മുതലായവ ലഭിക്കും. അടുത്ത ആഴ്ച വീണ്ടും നമുക്ക് സമ്മേളിക്കാം. അതുവരെ വണക്കം പറയുന്നു. നമസ്കാരം.